സംശയമുണ്ട്, താമര വിരിയും.
തീർച്ചയായിട്ടും താമര വിരിയും.
താമര വിരിയും.
പക്ക.
ലീഗ് വയനാട് നിൽക്കാൻ പാടില്ല, അവർ നാട്ടിൽ പോയി നിൽക്കണ്ട. അതാണ് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ രാഹുൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
3 ദിവസം മുമ്പ് ചാടി വന്നതിന് വോട്ട് സീറ്റ് കൊടുത്തിരിക്കുന്നു 3 ദിവസം മുമ്പ്. അപ്പൊ എങ്ങനെ വോട്ട് ചെയ്യും? നിങ്ങൾ തന്നെ പറയൂ. അതാണ് വേറെ കുഴപ്പം.
വിശ്വാസമുള്ളത് ബിജെപിനെയാണ് ഇപ്പോ.
Nothing to do for Rahul. തോറ്റാലും ജയിച്ചാലും ജയിക്കില്ല, ഒന്നും പോകാനില്ല. വേറെ it is not the case with Shafi. He has taken huge huge risk. So both are imported candidates. Palakkad ജില്ലയിൽ അവർക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതിന് തെളിവല്ലേ? വേറെ നമ്മുടെ കാൻഡിഡേറ്റ് ലോക്കലാണ്.
രാഹുൽ മാങ്കൂട്ടവും സരിനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്.
ചേലക്കര കൂടി വിരിയുന്നതാണ് ലേറ്റസ്റ്റ് ട്രെൻഡ്. ഇന്നലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്നുള്ള
നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഈ സരിൻ ജയിച്ചാൽ മാത്രമേ ഇടതുപക്ഷ സർക്കാരിൽ നിന്നുള്ള അവകാശങ്ങൾ ഇങ്ങോട്ട് വാങ്ങിച്ചെടുത്തിട്ട് പാലക്കാട്ടിലേക്ക് ഒരു നല്ലൊരു വികസനങ്ങൾ കാഴ്ചവെക്കാൻ സരിന് കഴിയും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ചൂടിന്റെ വിശേഷങ്ങൾ തന്നെയാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാനുള്ളത് പാലക്കാടിന്റെ സ്വന്തം കണ്ണാടിയിലാണ്. കണ്ണാടിയിലെ ജനങ്ങൾ എന്താണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നത് എന്ന് നോക്കാൻ. നമുക്കറിയാം, ഒരു ത്രികോണ മത്സരമാണ് പാലക്കാട് നടക്കാൻ പോകുന്നത് എന്ന്. ആർക്കും മുൻതൂക്കം പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ ചെന്ന് ചോദിച്ചപ്പോൾ ആളുകൾ നമുക്കൊപ്പം പങ്കുവച്ച അറിവുകളിൽ നിന്ന് പറയാൻ സാധിക്കുന്നത്. എന്തായാലും കണ്ണാടിയിലെ ജനങ്ങൾക്ക് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളതെന്നും അവരുടെ ഉള്ളിൽ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹമുള്ളത് എന്നും നമുക്കൊന്ന് നോക്കി നോക്കാം.
പാലക്കാട് കൃഷ്ണകുമാർ ജയിക്കും.
ജി കൃഷ്ണകുമാർ ജയിക്കും.
സി കൃഷ്ണകുമാർ.
സോറി, സി കൃഷ്ണകുമാർ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിലും സലീനും ഒക്കെ ശക്തരായ സ്ഥാനാർത്ഥികളാണ്.
ശക്തരല്ല എന്ന് പറയില്ല, പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഇറക്കുമതി ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് നടക്കാൻ പോകുന്നില്ല. ആ പുള്ളി ഷാഫി പറമ്പിലിൻ്റെ ഒരു ബലത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. പുള്ളിയുടെ സ്വന്തം കഴിവുകൊണ്ടൊന്നുമല്ല, അത്രത്തോളം ഒന്നും വളർന്നിട്ടുമില്ല അദ്ദേഹം.
ഇപ്പൊ നമ്മള് ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാലക്കാടുകാർക്ക് വളരെ പ്രിയങ്കരനാണ് ഷാഫി പറമ്പിൽ.
അതെ അതെ, അത് അല്ലാന്ന് പറയുന്നില്ല.
അപ്പോ ഷാഫി പറമ്പിലിന്റെ പിൻഗാമി എന്ന രീതിയിൽ രാഹുൽ
തീർച്ചയായിട്ടും പിൻഗാമിയൊന്നും ഇവിടെ പുള്ളി എന്നാ പിന്നെ 5 വർഷം തയ്ച്ചിട്ട് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു. അതിൻ്റെ ഇടയിൽ വെച്ച് പുള്ളി പോയി. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ച ഒരു അനീതി തന്നെയാണത്. മാത്രമല്ല, ഇപ്പൊ LDFന്റെ സ്ഥാനാർത്ഥിനെ കുറിച്ച് അറിയാലോ, സരിൻ പുള്ളി തലേ ദിവസം വരെ അവിടെ നിന്നാണ്. ഇപ്പൊ ഇതിൽ തന്നെ ഈ ഇലക്ഷൻ കഴിയണവരെ നിൽക്കുമെന്ന് തന്നെ സംശയമാണ്.
അപ്പോ ഈ കൃഷ്ണകുമാറിന് മാത്രമാണ് ഒരു എന്താ ഒരു ഉറപ്പുള്ളത്.
തീർച്ചയായിട്ടും 100%, 100%.
ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ശ്രീധരൻ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് തോൽക്കേണ്ടി വന്നത്, അതല്ലെങ്കിൽ ജയിക്കുമായിരുന്നു. അപ്പോ ആ വിജയം കൃഷ്ണകുമാറിലൂടെ നേടിയെടുക്കുമെന്നാണ് പാലക്കാട്.
നേടിയെടുക്കുന്ന 100% ഉറപ്പാണ്. മാത്രമല്ല, പാലക്കാടിലേക്ക് മെട്രോമാൻ എന്തൊക്കെ പദ്ധതികൾ വെച്ചിട്ടുണ്ടോ ആ പദ്ധതി കംപ്ലീറ്റ് ചെയ്യുന്ന പുള്ളി ഇപ്പോൾ പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ശ്രീ കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് ചെയ്യും. ശ്രീ കൃഷ്ണകുമാർ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
സംശയം എന്ത്? താമര വിരിയും പാലക്കാട് ഇപ്രാവശ്യം.
വിരിയും. സുരേഷ് ഗോപിക്ക് ശേഷം ഒരു താമര കൂടി.
ഒരു താമര കൂടി വരും. ഇത് ഞങ്ങളുടെ 2026-ന്റെ ചൂട്ട് പലകയാണ്. ഇത് തീർച്ചയായിട്ടും താമര വിരിഞ്ഞിരിക്കും. കൃഷ്ണകുമാരേട്ടൻ 10,000-ന് മേലെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും. ആ അടിത്തട്ടിലുള്ള വർക്കാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇത്ര പബ്ലിക് ഒപ്പീനിയൻ എടുത്തിട്ട് ആദ്യമായിട്ടാണ് ഒരാൾ ഭൂരിപക്ഷം പ്രവചിക്കുന്നത്.
ഭൂരിപക്ഷം പ്രവചിക്കുന്ന അതല്ല, ഞങ്ങളുടെ വർക്ക് ഉണ്ടല്ലോ. ഞങ്ങൾ രാത്രി ഊണും ഉറക്കമില്ലാതെ കാലത്ത് 6 മണിക്ക് ഇറങ്ങി ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ട് കൃഷ്ണകുമാരേട്ടനെ വിജയിപ്പിക്കാൻ, താമരനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ കൃഷ്ണകുമാരേട്ടനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം 3 സ്ഥാനാർത്ഥികളിൽ പാലക്കാട്ടുകാരൻ കൃഷ്ണകുമാരേട്ടൻ മാത്രമാണ്. അപ്പൊ അതിന്റെ ഒരു മുൻതൂക്കം കൃഷ്ണകുമാരേട്ടൻ കിട്ടില്ലേ?
തീർച്ചയായിട്ടുണ്ട്. ഫീൽഡിൽ നമ്മൾ വീടുകളിൽ കയറുമ്പോൾ അമ്മമാരാണെങ്കിലും മറ്റുള്ളവരിന് പരിചയമല്ല. പക്ഷെ കൃഷ്ണകുമാരേട്ടൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരനാണ്. തീർച്ചയായും പുള്ളിയെ ജയിപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞങ്ങൾ നിസ്സാര വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ശ്രീധര സാറ് ഈ ഇതായിട്ട് പോയത്. അത് കാരണം ഇപ്രാവശ്യം ഞങ്ങൾ അതിനുള്ള ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണം. ബാക്കിയൊക്കെ പിന്നെ എന്തായാലും ഇലക്ഷൻ കഴിഞ്ഞിട്ട് കാണാം.
ഈ ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ ആകെ മൊത്തം പ്രശ്നങ്ങളാണ് ഇപ്പോ. ഉള്ളിൽ തന്നെ, പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവർക്കൊരു തിരിച്ചടിയാവുമെന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായും. കാരണം പിന്നെ മറ്റേ രാഹുൽ മാങ്കൂട്ടവും സരനും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. മനസ്സിലായില്ലേ? അതിന് ഓപ്പോസിറ്റ് നിൽക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവർ ഒരേ സ്ഥാനാർത്ഥിയാണ്, സരിനും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും. മനസ്സിലായില്ലേ? അവരെ തമ്മിൽ ഉള്ളിൽ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതും കൂടി ഞങ്ങൾക്ക് വോട്ടായി മാറുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രതീക്ഷ. ചേട്ടൻ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും താമര വിരിയും, പക്ക, നോ ഡൗട്ട്.
താമര വിരിയും. കേരളത്തിലെ രണ്ടാമത്തെ താമര പാലക്കാടാണെന്ന്.
രണ്ടാമത് ചേലക്കര കൂടി വിരിയുന്നതാണ് ലേറ്റസ്റ്റ് ട്രെൻഡ്.
ആഹാ,
ഇന്നലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്നുള്ള കൊഴിച്ചു പോക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും.
അതെ, വാർത്തകളുണ്ട്.
So it's all round mood is upbeat, we are upbeat.
അപ്പൊ എന്തായാലും okay Okay. എന്താണ് മറ്റു സ്ഥാനാർത്ഥികളുടെ പെർഫോമൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പെർഫോമൻസ് വിലയിരുത്തുക പറഞ്ഞാൽ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് അക്സെപ്റ്റൻസ് ഇല്ല. That's the main reason. അവർക്ക് പാലക്കാടിന്റെ അവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കാരെ നിർത്താൻ അവർക്ക് സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടെന്നുള്ള അവർ തന്നെ പറയണം. So both are imported candidates. Palakkad ജില്ലയിൽ അവർക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതിന് തെളിവല്ലേ? വേറെ നമ്മുടെ കാൻഡിഡേറ്റ് ലോക്കലാണ്. ഒരു വിളി, it's a boy next door പറയില്ലേ, കൃഷ്ണകുമാരേട്ടൻ പറഞ്ഞ അങ്ങനെ ഒരു പ്രതിച്ഛായയാണ് പാലക്കാട്. എന്തിനും ഏതിനും ഒപ്പത്തിലുണ്ട്, നമ്മുടെ ഒപ്പത്തിലുണ്ടാവും. സോ അത് കാരണം വിക്ടറി is foregone conclusion.
ഈ ഷാഫി പറമ്പിലിനുള്ള ഒരു സ്വീകാര്യത രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടില്ല എന്നാണോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. Actually I would say Rahul Mamkootathil is a proxy of Shafi Parambil.
ഷാഫിയുടെ രാഷ്ട്രീയ സ്റ്റേക്ക് is ഈ തെരഞ്ഞെടുപ്പിൽ അതാണ് മെയിൻ.
മെയിൻ ആയിട്ട് കാണുന്നത്.
സോ പ്രോക്സിയാണ് രാഹുൽ.
ഓക്കെ,
രാഹുലിനൊന്നുമില്ല, nothing to do for Rahul. തോറ്റാലും ജയിച്ചാലും ജയിക്കില്ല, ഒന്നും പോകാനില്ല. വേറെ it is not the case with Shafi. He has taken huge huge risk.
അതെ, ഷാഫിയുടെ ഒരു അഭിമാന പരിപാടിയാണത്.
അതെന്ത് കാരണത്തിലെന്ന് അറിയില്ല. യെസ്, സോ എല്ലാവരും കൊത്തി തിന്നി 23-ന് വെയിറ്റ് ചെയ്യൂ എന്താ നടക്കണെന്നുള്ളത്. So thank you, thank you so much.
Okay, thank you, thank you so much. ആര് ജയിക്കും ചേട്ടാ പാലക്കാട്?
നമുക്കറിയില്ല, ഞങ്ങൾ മണ്ഡലം വേറെയാണ്. ഞാൻ ചിറ്റൂര് മണ്ഡലമാണ്.
ചിറ്റൂർ. എന്നാലും പാലക്കാടിന്റെ ഒരു ട്രെൻഡൊക്കെ കാണുമ്പോ
പാലക്കാടിന്റെ ട്രെൻഡ് പറയാൻ എനിക്കിപ്പോ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല.
മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരാണ്, അതാണ്, അത് സമ്മതിക്കാം.
ആ ആ അത് ഓക്കെ.
ചേട്ടൻ പാലക്കാടാണോ?
ആ, ഇയാൾ പാലക്കാട്.
ഞാൻ പാലക്കാടാ.
എന്താണ് ജയിക്കും?
നമ്മുടെ ഡോക്ടർ സരിൻ.
ഡോക്ടർ സരിൻ ജയിക്കും.
ശരി,
എന്താണ് സരിൻ ജയിക്കുന്ന ഇത്ര വിശ്വാസത്തോടു കൂടി പറയുന്നത്?
അത് പാലക്കാടിന് ആളാവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് സരിൻ ജയിക്കും.
ഇപ്പൊ നമ്മള് ഈ കൃഷ്ണകുമാരന്റെ കാര്യം പറയുമ്പോഴേ പുള്ളി പാലക്കാട്ടുകാരനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷാഫിക്ക് തൊട്ടു പിന്നിൽ BJP ആണ് നിന്നത്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു മുൻതൂക്കം ഈ കൃഷ്ണകുമാരേട്ടന് കിട്ടുവോ?
രണ്ടാം സ്ഥാനം അല്ലേ?
ആ ശരി.
അറിയില്ല അല്ലേ?
അതറിയില്ല, അതറിയില്ല,
കാത്തിരുന്ന് കാണാം. സരിൻ ജയിക്കണം എന്നാണ് ആഗ്രഹം.
അത്രേ ഉള്ളൂ.
ഓക്കെ,
പാലക്കാട് ഇപ്പോൾ ഒരു ട്രെൻഡ് ഇടതുപക്ഷത്തിന്,
ഇടതുപക്ഷത്തിനൊപ്പമാണ്, സരിനൊപ്പമാണ്.
സരിൻ്റെ ഒപ്പമാണ്. സരിൻ നല്ല ഊർജ്ജസ്വലനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയും നല്ല ജനങ്ങൾ കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തനം പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ഷാഫി പറമ്പിൽ സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്. ഇടതുപക്ഷ സർക്കാർ ഈ സരിൻ ജയിച്ചാൽ മാത്രമേ ഇടതുപക്ഷ സർക്കാരിൻ്റെ നിന്നുള്ള അവകാശങ്ങൾ ഇങ്ങോട്ട് വാങ്ങിച്ചെടുത്തിട്ട് പാലക്കാട്ടിലേക്ക് ഒരു നല്ലൊരു വികസനങ്ങൾ കാഴ്ചവെക്കാൻ സരിന് കഴിയും.
ഷാഫിയുടെ കാലത്ത് അപ്പൊ വികസനങ്ങൾ ഉണ്ടായിരുന്നില്ല.
വികസനം ഇവിടെ ഒന്നും ഇവിടെ ഇല്ല. ഈ പഞ്ചായത്തിലൊന്നും അങ്ങനെ ഷാഫി പറയത്തക്ക രീതിയിലൊന്നും ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞങ്ങളുടെ ഈ പ്രദേശത്തൊന്നും കണ്ണാടി പഞ്ചായത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണെങ്കിൽ അങ്ങനെ അത്ര വലിയ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് അത് 100% നമ്മൾ പറയും.
പക്ഷെ ഷാഫിക്ക് കിട്ടുന്ന ഒരു ഹൈപ്പ് അത് വല്ലാത്തൊരു ഹൈപ്പ്.
അത് അന്നത്തെ ഒരു ട്രെൻഡ് ആ ഷാഫിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇന്ന് ആ ട്രെൻഡൊക്കെ മാറിക്കഴിഞ്ഞു. ഇന്ന് സരിൻ ഞങ്ങൾ ഇടതുപക്ഷം ജയിക്കും.
സരിൻ. അപ്പൊ ഈ സി കൃഷ്ണകുമാറിനെ കുറിച്ചിട്ട് അഭിപ്രായം?
സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി, സി കൃഷ്ണകുമാർ ഒന്നും ജയിക്കില്ല, BJP ഒന്നും വരില്ല, അത് ഉറപ്പാണ്, ഉറപ്പാണ്.
ജയിക്കും, അത് ഉറപ്പാണ്. പക്ഷെ പാലക്കാട് BJPക്ക് ഒപ്പം നിൽക്കുന്ന നമ്മൾ കുറച്ചു മുന്നേ സംസാരിച്ച ചേട്ടന്മാര് പറയുന്നു.
അതുണ്ടല്ലോ, അതിപ്പോൾ പറയുന്നവർ പറയുമല്ലോ. ഇപ്പോൾ BJP ജയിക്കും, ഇപ്പോൾ നമ്മൾ പറയുന്നു ഞങ്ങൾ ഇടതുപക്ഷം സരിൻ ജയിക്കുന്നു ഞങ്ങൾ പറയുന്നു. അതുപോലെയാണ്. അതാണ് ഇന്നത്തെ ട്രെൻഡ്. മൊത്തത്തിലൊരു പ്രാദേശികമായിട്ടൊരു പൊതുജനങ്ങളുടെ അടുത്തും യുവാക്കളുടെ ഇടയിലും ആ ട്രെൻഡ് ഇപ്പോൾ സരിൻ നല്ല മുൻതൂക്കം ഉള്ള, ഞങ്ങളിപ്പോൾ പല ഭാഗങ്ങളിലും ഈ സരിനെ കൊണ്ട് പോയിട്ടിരുന്നു.
സരി
സരിൻ നന്നായി കാഴ്ചവെക്കും.
ഇപ്രാവശ്യം പാലക്കാട് സരിനൊപ്പം.
പാലക്കാട് പിടിക്കും സരിനൊപ്പം.
Okay
നിങ്ങൾ എല്ലാവർക്കും അറിയാം, പത്രക്കാർക്കറിയാം. പിന്നെ ഇപ്പോൾ മറ്റുള്ള എതിർ സ്ഥാനാർത്ഥികളെ കുറിച്ചിട്ട് നമ്മളെ കുറ്റം പറയാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരവരുടെ വോട്ട് പിടിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് പിടിക്കും. ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന വർക്കുകൾ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സരിൻ ജയിക്കുന്നുള്ള ഷുവർ.
okay, thank you ചേട്ടാ, ചേച്ചിക്ക് എന്താണ് ഒരു സ്ത്രീയുടെ അഭിപ്രായമാണ് എനിക്ക് വേണ്ടത്, എന്താണ് തോന്നുന്നത്?
അത് ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത്.
അതെ, നിങ്ങൾ പാലക്കാട്ടെ വോട്ടർമാരല്ലേ? ആര് ജയിക്കണമെന്നാണ്, ആര് ജയിച്ചാലാണ് പാലക്കാടിന് നല്ലത് പറയാ? ചേട്ടൻ എന്താ തോന്നുന്നത്?
അഭിപ്രായത്തില് രണ്ടുപേരിലും പറയുമ്പോ ഞാൻ എന്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ കൃഷ്ണകുമാർ ജയിക്കണമെന്ന് പറയുള്ളൂ.
സി കൃഷ്ണകുമാർ.
അതെ അതെ പിന്നെ ബാക്കി വരുന്നിടത്ത് വെച്ച്
അതെ.
ഞാൻ പറയാം. സരിൻ ജയിക്കണം എന്ന് പറയും.
ഓക്കെ, അത് കൊള്ളാം, നല്ലൊരു കോമ്പറ്റീഷൻ ആണ്. വീട്ടിൽ രണ്ടുപേരും തമ്മില്.
അല്ല, എനിക്ക് അത് ജയിക്കണം എന്നാണ്
ആഗ്രഹം. എന്തുകൊണ്ടാണ് സരിൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
കുറച്ചൊരു വ്യക്തിത്വമുള്ള ഒരാള് എന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. LDF ജയിക്കണമെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, പാർട്ടിയെ ഇഷ്ടമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, പാലക്കാട്ടുകാരനായ കൃഷ്ണകുമാറാണ് BJPയുടെ സ്ഥാനാർത്ഥി. ഒരു പാലക്കാട്ടുകാരൻ വരണമെന്ന് ആഗ്രഹമില്ലേ? ഉണ്ട്. എന്നാലും LDF ജയിച്ച കൊള്ളാം. ചേട്ടന്റെ ഒരു അഭിപ്രായം എന്താ ചേട്ടാ?
UDF.
UDF Rahul മാങ്കൂട്ടത്തിനൊപ്പമാണ്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് സ്നേഹം? ഒന്നിങ്ങോട്ട് വന്നിട്ട് പറയാവോ?
ചെറുപ്പക്കാരനാണ്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാനുള്ള ഒരു ഇതുണ്ടാവും തോന്നുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ ചെയ്യാം.
ഈ ഷാഫിയുടെ ഒരു പിൻഗാമിയെ പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ
ചെയ്യാനുള്ള സാധ്യതയുണ്ട്, കൂടുതലാണ്.
അപ്പൊ ഷാഫിയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലായിരുന്നു.
ആയിരുന്നു.
ആയിരുന്നു. അപ്പൊ അത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കാഴ്ചവെക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. സി കൃഷ്ണകുമാറിന് സാധ്യത എന്താണ് പാലക്കാട്?
എന്ന് പറഞ്ഞ സാധ്യത BJP പൊതുവെ കുറയാനാണ് സാധ്യത തോന്നുന്നു, അറിയില്ല.
തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നു അവര്. പി സരിന്റെ അവസ്ഥയോ?
ഐഡിയില്ല.
അറിയില്ല. അപ്പൊ എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നതാണ് ചേട്ടാ. ചേട്ടനാണ് ജയിക്കണമെന്ന് ആഗ്രഹം?
അയ്യോ, ഞാൻ ഇവിടുത്തെ അല്ല.
ഇവിടുത്തെ അല്ല. എന്നാലും പാലക്കാടിലെ ചൂടും പണ്ടൊക്കെ കാണുമ്പോ എന്ത് തോന്നുന്നു?
രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കണം എന്നാണ്.
പാലക്കാട് BJP ജയിക്കും.
ഏ?
BJP.
BJP ജയിക്കും. എന്താണ് ഇത്ര ഉറപ്പ്?
എന്ത് വെച്ചാൽ രണ്ടും വിദേശികളല്ലേ, ഇയാളല്ലേ സ്വദേശിയുള്ളൂ.
ഓക്കെ, അപ്പൊ ആ വോട്ടുകൾ കൃഷ്ണകുമാറിന് കിട്ടുന്നതാണ്. അപ്പൊ ഷാഫി പറമ്പില് ഭയങ്കര ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
ഏകദേശം. ആയിരുന്നു.
ആയിരുന്നു. അപ്പൊ ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്.
അത് പൊതുജനമല്ലേ, പൊതുജനത്തിന് വിവരമുണ്ടല്ലോ, അങ്ങനെയൊന്നുണ്ടല്ലോ പൊതുജനത്തിന്. ഇപ്പൊ പാലക്കാട്ടിൽ സേവിക്കാൻ പാലക്കാട്ടിൽ ആരെങ്കിലും വേണ്ടേ? ഒറ്റപ്പാലത്തുനിന്നും പിന്നെ അയാൾ അവിടെ
പത്തനംതിട്ടയിന്ന്.
ആ, പത്തനംതിട്ടയിൽ നിന്നും വരണോ? പാലക്കാട്ടിലൊരാളില്ലേ, ഇത്ര ആള് കുപ്പായം ഇട്ടിരിക്കുന്നു, ഒരാൾക്ക് കൊടുത്തില്ല. 3 ദിവസം മുമ്പ് ചാടി വന്നതിന് വോട്ട് സീറ്റ് കൊടുത്തിരിക്കുന്നു 3 ദിവസം മുമ്പ്. അപ്പൊ എങ്ങനെ വോട്ട് ചെയ്യും? നിങ്ങൾ തന്നെ പറയൂ. അതാണ് വേറെ കുഴപ്പം.
വിശ്വാസമുള്ളത് BJPനെയാണ് ഇപ്പോ.
ഞാൻ ഒരു പാർട്ടി പ്രവർത്തനം ഇല്ലട്ടോളേ, എന്റെ ഉള്ള കാര്യം പറയാം.
ഓക്കെ, ചേട്ടൻ എന്താ തോന്നുന്നേ? എന്നാലും പറ. BJP തന്നെ വരുള്ളൂ, ഉറപ്പാണ്.
LDF വരും.
LDF വരും.
എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പ് പറയുന്നത്? കാരണം ഇപ്പൊ നമുക്കറിയാം
കാരണം വർക്ക് കൂടുതലാണ്, നല്ല പ്രോത്സാഹനം, ജനങ്ങൾ തമ്മിൽ നല്ല പ്രോത്സാഹനമുണ്ട്, സ്ഥാനാർത്ഥി നല്ല സ്ട്രോങ് ആണ്.
നമുക്കറിയാലോ ഇപ്പൊ ഈ ഷാഫി പറമ്പിലിന്റെ ഒരു
അതുണ്ട്, എന്നാലും ഈ സ്ഥാനാർത്ഥി കുഴപ്പമില്ല, നല്ല LDF ജയിക്കുന്നു.
പി സരിൻ ആയതുകൊണ്ട് LDF ഈ പാലക്കാട്ടുകാരനായ സി കൃഷ്ണകുമാറാണ് നിൽക്കുന്നത് BJPക്ക്.
BJP നിൽക്കുന്നത്.
BJPക്ക് അത്യാവശ്യം കുറച്ച് ഹോൾഡുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്.
ഉണ്ട്.
അപ്പൊ അത് ബാധിക്കൂ?
ഇല്ല, LDF വരും.
LDF ഉറപ്പാണ്.
LDF വരും, ഉറപ്പായിട്ടും.
ഇപ്പൊ വന്നതിപ്പോ ഇതാണല്ലോ, ഡോക്ടർ വി സരി ബ്രോ തന്നെയായിരിക്കും ജയിക്കും.
സരീം ബ്രോ ജയിക്കും. സരീം ബ്രോ ജയിക്കുവോ? സലീം ബ്രോനെ കണ്ടിരുന്നോ?
ഓ, എന്റെ സ്കൂളിൽ വന്നിരുന്നു.
കണ്ടിരുന്നോ? എങ്ങനെയുണ്ട് സലീം ബ്രോ? ആളെങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. അപ്പൊ സലീം ബ്രോ ജയിക്കും. ഓക്കെ. സലീം ബ്രോനെ അറിയോ? ഇഷ്ടമാണോ? ഓക്കെ, ശരി ചേച്ചി. അത്രയും ടൈറ്റ് കോമ്പറ്റീഷൻ ആണോ?
ജയിക്കുന്നത് ജയിക്കട്ടെ, ഒന്നും പറയാൻ പറ്റില്ല.
എന്നാലും ആര് ജയിക്കണം എന്ന് ആഗ്രഹം? അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലും ജയിക്കട്ടെ.
ആരും ജയിക്കട്ടെ. കാരണം ജയിച്ചവര് അതാത് സ്ഥലത്തേക്ക് വേണം ഉപകാരങ്ങൾ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Thank you ചേട്ടാ.
BJPയും കോൺഗ്രസും.
ഓക്കെ, ഇടതുപക്ഷം പിക്ചറിലേ ഇല്ല.
പിക്ചറിലില്ല പറഞ്ഞാൽ അവർ വോട്ട് കുറച്ച് കിട്ടും, അത്രേ ഉള്ളൂ. അല്ല, ജയിക്കേണ്ട വോട്ടൊന്നും കിട്ടില്ല.
ഇല്ല. BJPക്ക്
ചാൻസ് കൂടുതൽ.
BJPക്കാണോ ചാൻസ് കൂടുതൽ?
അല്ല, അത് കുറച്ച് അത്
എന്തുകൊണ്ടാണ് കോൺഗ്രസും BJP?
അവരങ്ങനെയാണ്, ഒരു 10 വർഷം കൂടി കൂടുതലായിട്ട് അവരാണ്.
അവരാണ് മത്സരിക്കുന്നത്. അപ്പൊ അത് തന്നെ തുടരും. ആര് ജയിക്കണം എന്നാണ് വ്യക്തിപരമായ ആഗ്രഹം?
എന്റെ വ്യക്തിപരമായ ആഗ്രഹം പറഞ്ഞാൽ അത് BJP ജയിക്കണം. ഞാൻ അതിൻ്റെ ആളാണ്, അതുകൊണ്ട് പറഞ്ഞല്ല.
എന്തുകൊണ്ടാണ് BJP ജയിക്കുന്നത്?
ജയിക്കണം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കൃഷ്ണകുമാർ മറ്റേ നമ്മുടെ നേതാവുണ്ടല്ലോ നരേന്ദ്രമോദി, അയാളുടെ വ്യക്തിപ്രവർത്തനം ചിലപ്പോൾ ജയിക്കും, ജയിക്കണം. പിന്നെ കോൺഗ്രസ് ചാൻസ് ഉള്ളൂ.
പിന്നെ ചെറിയ ചാൻസ് കോൺഗ്രസ് ആണ്. പി സരിൻ ഇല്ല.
അതില്ല.
ഇല്ല. ചേട്ടൻ എന്താ തോന്നുന്നത്, ആര് ജയിക്കും പാലക്കാട്?
പാലക്കാട് പിന്നെ സരിൻ വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ജയിക്കുവോ? സാധ്യതകളുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്. ഇനിയിപ്പം ഏതായാലും മുന്നേ പിന്നെ ഒരു MLA മറികടന്ന് വരണല്ലോ.
അതെ, ഷാഫി പറമ്പിൽ.
അതെ, ഷാഫി പറമ്പിന്റെ ഉണ്ട്.
പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്.
അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ഇയാൾ വരുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം.
സരിൻ ജയിക്കുമെന്നാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ചേട്ടൻ എന്ത് തോന്നുന്നു? ഒരാള് സി കൃഷ്ണകുമാർ, ഒരാൾ സരിൻ.
ഞാൻ രാഹുലും.
എന്നാ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞാൻ രാഹുൽ.
ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നതാണ് തോന്നുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ?
ഷാഫി പറമ്പിലിൻ്റെത്, ബാക്കി രാഹുൽ കുഴപ്പമില്ലാത്ത ആള്, അങ്ങനെ ഒരു ഇതിൽ സംസാരവും മീറ്റിങ്ങും പ്രസംഗത്തിലൊക്കെ നല്ലൊരു ഇതുള്ള ആളാണ്. അങ്ങനെ വരുന്നതാണ് പ്രതീക്ഷ.
പക്ഷെ ഈ സി കൃഷ്ണകുമാർ പാലക്കാട്ടുകാരനാണ്, അപ്പൊ അതിന്റെ ഒരു മുൻതൂക്കം കിട്ടി.
അത് ഇതിലേക്ക് ബാധിക്കില്ല. എന്നാ പിന്നെ പ്രിയങ്ക വയനാട് നിൽക്കാൻ പാടില്ലല്ലോ. അതില്ലേ, പ്രിയങ്ക എന്ന് വയനാട് നിൽക്കാൻ പാടില്ല, അവർ നാട്ടിൽ പോയി നിൽക്കണ്ട.
അത്
<laughs>
ആയി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചിലപ്പോൾ
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ രാഹുൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, അത് ഉറപ്പാണ്.
കോൺഗ്രസിന്റെ തട്ടമാണത്. വയനാട് പറഞ്ഞ കോൺഗ്രസിന്റെ തട്ടം.
അതെ, ആര് നിന്നാലും ജയിക്കും.
അത് ആര് ജയിക്കും? കോൺഗ്രസിന്റെ പറഞ്ഞാൽ കുറച്ച് അവിടുത്തെ MLA സിദ്ദിഖാണ്, മനസ്സിലായില്ലേ? അവിടെ മുസ്ലിം വോട്ടുകൾ കൂടുതലാണ്. അത് UDFന്റെ ആൾക്കാരാണ് സുമാർ കൂടുതൽ അവിടെ ഉള്ളത്.
രാഹുൽ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
അതിപ്പോ വീട് വാങ്ങിക്കും എന്നാ പറയണേ.
അതന്നെ, അതന്നെ, പറയല്ല, അതന്നെ.
ആ, ഇപ്പൊ വാടകയ്ക്ക്.
ഓക്കെ, അപ്പോ ഇവർക്ക് മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായങ്ങളാണ്. എന്തായാലും ആരായാലും ജയിക്കട്ടെ അല്ലേ?
മൂന്നാളും മൂന്ന് ഐറ്റം.
അതെ, മൂന്ന് പേരും കൂട്ടുകാരുമാണ്, എന്നാ മൂന്ന് പാർട്ടിക്കാരുമാണ്.
ഈ ഇലക്ഷൻ വരുമ്പോൾ തന്നെ ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കുക. ഇവിടെ ഒരു പ്രശ്നമില്ല, രാഷ്ട്രീയമായിട്ട് ഒരു
അതാണ് വേണ്ടത് അല്ലേ? അതാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവർക്ക് മൂന്ന് പേർക്ക് മൂന്ന് അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ പാലക്കാട്ടിലെ എല്ലാവർക്കും വിവിധ വിവിധ അഭിപ്രായങ്ങളാണ്. നമ്മൾ കുറച്ച് പേര് സരിന്റെ പേര് കേൾക്കണു, സി കൃഷ്ണകുമാറിന്റെ പേര് എടുത്ത് കേൾക്കുന്നുണ്ട്, ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ട്. എന്തായാലും എന്തായിരിക്കും ജനവിധി എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.